ഞങ്ങൾ പൊറാട്ട വാങ്ങാൻ പോണേ. ഞാന് ഇത് സിയാന്. കണ്ടോ, കാര്യമായിട്ടാണ് വണ്ടി ആട്ടാവുള്ള. ഇനി ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഇല്ല. ഇവിടെ ഇതിൽ ചെറിയൊരു കംപ്ലൈന്റ് വന്നാൽ എനിക്ക് ഞാൻ പെട്ടെന്ന് ഞാൻ അത്രയും കമ്പ് പിടിച്ച് വാങ്ങിയ. ഞാനിത് ആദ്യം സിസ്റ്റത്തിലാണ് ഞാനിത് ഓർഡർ ചെയ്തത്. തിന്നോക്കാം, തിന്നോക്കാം. Guys, good morning. ഇന്ന് ശനിയാഴ്ചയാണ്, പണിക്ക് പോണില്ല, ലീവാണ്. ഈ ചങ്ങായി വൈത്താരെ കുടിക്കണം. അങ്ങാടിക്ക് ഇറങ്ങാത്ര. അങ്ങാടിക്ക് ഇറങ്ങണ കണ്ടാ ചങ്ങായി വൈത്താരെ കൂടും. പച്ചി പോയി തരാം കേട്ടോ. പച്ചി പോയി തരാം, പച്ചി എളുപ്പം പോയി തരാം കേട്ടോ. പച്ചി മുണ്ടാന്ന. എനിവേ ഗൈസ്, ഒരു ഡെയിലി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗുഡ് മോർണിംഗ് ഗൈസ്, എന്താണ് എല്ലാവരും വർത്താനം? സുഖമാണല്ലോ? എന്ത് ഇജ്ജ് മുണ്ടാന്നോ? ഞാൻ പോയി വരാം കേട്ടോ. സമയമല്ല, ഇപ്പൊ പോറാൻ വൈത്താരെ കുടിക്കട്ടോ. ഇജ്ജ് മുണ്ടാന്നാ? പച്ചി പോയി തരാം, നിങ്ങളോട് ഉണ്ട്. പച്ചി പോയി തരാം കേട്ടോ. പച്ചി കമ്പിറ്റിക്കാണേ കേട്ടോ. എന്ത് സാധനം? ഒരു സാധനം വാങ്ങണത്ര. എന്ത് സാധനം?
കടി.
എന്ത് കടി? പച്ചി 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 വാങ്ങി വരാം കേട്ടോ. ഇജ്ജ് മുണ്ടാന്നാ? പച്ചി പച്ചി പോയി വരേ. പച്ചി എളുപ്പം വണ്ടി വരാം കേട്ടോ. എളുപ്പം എളുപ്പം അടിച്ചരാൻ പറയാം അമ്മച്ചിനോട്. എവിടെ? എന്നാ ചെരുപ്പിട്ട് പോവാ, വണ്ടി വാ. ആ മയിലാളോ എടുത്തു. മയിലാളോ എത്ര എടുത്തു? അതുകൂടെ പോണ്ടോ? രണ്ട് മയിലാളുണ്ട് പറഞ്ഞു. നോണ പറഞ്ഞല്ലേ? ആ ശരിയാണ്. അവരുടെ ബാക്കിൽ രണ്ട് മയിലാൾ നിൽക്കണത്. ഒരുത്തൻ പോയി കഴിച്ചിട്ടാണ്. ഒരാൾ മണ്ടി വരുന്നുണ്ട് ഗായ്സ്. എവിടേക്ക് പോവാണെങ്കിൽ ആള് റെഡിയാണ് ഗായ്സ്. പോലെ ഗൈസ്, അങ്ങനെ മേലാറ്റങ്ങാടിയൊക്കെ ഇറങ്ങിയിട്ടാണ്. അതായത് നാലഞ്ച് പൊറാട്ട വാങ്ങണം. പൊറാട്ട is not good എന്നൊക്കെ പറയും, പക്ഷെ പൊറാട്ട ഈസ് നമ്മുടെ ദേശീയ ഭക്ഷണം എന്ന് പറയണം. ഒരു മൂന്നാല് പൊറാട്ട വാങ്ങണം, ഒരു ലേശം ചിക്കൻ വാങ്ങണം. മറ്റു ഇന്നത്തെ ദിവസം ഒന്ന് നൈസാക്കണം. അതായത് രാവിലത്തെ ചായക്കടി ഒന്ന് നൈസാക്കണം. ആ ഒരു ഉദ്ദേശത്തോടു കൂടി മാത്രമേ നമ്മൾ പോണല്ലേ സിയാനെ? എന്തിനാ നമ്മൾ പോണേ?
അമ്മയോട്
കടി വാങ്ങാനോ? ഞങ്ങളൊരു കടി വാങ്ങാൻ പോവാണ്. ആ അതെ, യെസ് ഗൈസ്, ഞങ്ങൾ പൊറാട്ട വാങ്ങാൻ പോവുകയാണ് അല്ലേ? അങ്ങനെ പോന്ന് പോന്ന് സുഫിമോന്റെ മദർസിന്റെ ഫ്രണ്ടിലെത്തി. സുഫിമോന് ഏതായാലും മദർസ് വിട്ടിരിക്കുന്നു. അപ്പൊ ഞാനും എടുത്തിട്ട് അങ്ങനെ പോവാന്ന് വിചാരിച്ചു. 9 മണി, ഏകദേശം 9 മണിയായി. അപ്പൊ മദർസ് വിടുന്ന സമയമായി. കാക്കൂന് കൊണ്ടുവരാനോ? ആ, കാക്കൂനെ കൊണ്ടുവരാൻ വന്നിക്ക. അങ്ങനെ ഗൈസ്, സുഫിയാൻ ഒടുവിൽ മദ്രസ വിട്ട് വന്നിരിക്കുന്നു. പോലെ പോവാ ഗൈസ്. നമ്മളെ ബ്ലോഗിലേക്ക് അങ്ങനെ സുഫിയാൻ ചേർന്നിരിക്കുന്നു. ഞങ്ങൾ പൊറാട്ട വാങ്ങാൻ പോണേ. ഞങ്ങൾക്ക് പൊറാട്ട ആണോ? ഇജ്ജ് മുണ്ടാന്ന ഇജ്ജ് പൊറാട്ട എന്തതിന് ഇജ്ജ് മുണ്ടാന്ന ഓനക്ക് മാത്രമേ പൊറാട്ട ഗൈസ്. അങ്ങനെ ഗൈസ്, ഇറച്ചി വാങ്ങാൻ നമ്മൾ എത്തിയിരിക്കുന്നു. പേപ്പർ കണ്ട കാലം മറന്നു. പേപ്പറിൽ എന്തല്ലേ ആകെ എന്തൊക്കെ പരസ്യമാണല്ലോ. വായിച്ചാൻ എവിടെയും സ്ഥലമില്ലേ? കൊലപാതകം ഒന്നല്ല രണ്ട്. ആ എന്നായിക്കോട്ടെ, അവിടെ കേട്ടോ. അങ്ങനെ ഗൈസ്, ഒരു ലേശം ഇറച്ചി ഏൽപ്പിച്ചിക്കണ്. അതും വാങ്ങി നമ്മൾ വീട്ടിലേക്ക് പോകുന്നു. ഓക്കെ, അങ്ങനെ നമ്മൾ മലയാളികൾക്ക് ഒഴിച്ചുവിടാൻ പറ്റാത്ത പൊറാട്ട നമ്മൾ വാങ്ങിയിരിക്കുന്നു. പോലെ രണ്ട് ചങ്ങായിമാര്. നല്ല മഴ വരുന്നുണ്ട്. എളുപ്പം കയറിക്കോ, എളുപ്പം കയറിക്കോ. സുഫി, എളുപ്പം കയറിക്കോ. കാറോ കറിയോ? കറിയാക്കണ ഇപ്പൊ ഇറച്ചി വാങ്ങിക്കണല്ലോ. അപ്പൊ എനിവേ ഗായ്സ്, നമ്മൾ ദേശീയ ഭക്ഷണമായ പൊറാട്ടയും ലേശം ചിക്കനും വാങ്ങി നമ്മൾ വീട്ടിലേക്ക് പോകുന്നു. നമ്മൾ പോകുന്നു. റോഡില്ലേ, റോഡൊക്കെ നല്ല മനോഹരമായിട്ടുണ്ട്. ഈ റോഡൊക്കെ ശരിക്കും പറഞ്ഞാലേ ഒരാഴ്ച മുന്നേ ഒക്കെ വർക്ക് ചെയ്ത പിന്നെ റോഡാണ്. റോഡിന്റെ കോലം നോക്കാം. നല്ല മഴ വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ മുന്നേ നമുക്ക് വീട്ടിലേക്ക് പിടിക്കണം. Okay, let's go. അങ്ങോട്ട് പോയിക്കാം, അങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങനെ നോക്കിയാൽ മതി. നമ്മളെന്താ പറയാ, നമ്മളെ നാട്ടും പ്രദേശം കാണാൻ എന്ത് മനോഹരല്ലേ ഗായ്സ്. ശരിക്കും മഴ പെയ്താ ഭയങ്കര രസാ അല്ലേ? ഇപ്പൊ കണ്ടോ, ഈ വെള്ളം ഒരു ആഴ്ചയായിട്ട് പോയിക്കൊണ്ടേയിരിക്കാണ് ശരിക്കും പറഞ്ഞാലേ. യാ മുണ്ടൻ, ഇതാണ് മുണ്ടൻ. മുണ്ട കേറുക മുണ്ട. സാഗോ. അങ്ങനെ നമ്മളെ വീട്ടിലേക്കുള്ള വഴി എത്തിയിരിക്കുന്നു ഗായ്സ്. ഇവിടുന്ന് നമ്മൾ നേരെ ലെഫ്റ്റ്. Left is important. ഒരു കൂട്ടം യുവാക്കളെ കണ്ടുമുട്ടി ഞങ്ങൾ. നമ്മുടെ നാട്ടിലെ പിള്ളേരാണ് ഗായ്സ്. സുഫിമോന്റെ ചങ്ക് ചങ്ങായിമാരല്ലേ?
പിന്നെ അങ്ങനെ പൊറാട്ട വാങ്ങി ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു. ഇറങ്ങൂ അജീജെ. എന്നാ മുസിനോട് എളുപ്പം കറി ഉണ്ടാക്കാൻ പറ. പൈസ നിൽക്കാൻ പറ്റാ പറയട്ടോ. നമ്മൾ ചിക്കൻ കറി റെഡിയാക്കിയിട്ടുണ്ട് ഗൈസ്. പെട്ടെന്ന് പരിപാടി കഴിഞ്ഞു. ആഹാ, എന്താ എന്റെ പ്രശ്നം? സുഫിമോന്റെ ഒരു മുട്ടായി ഉണ്ടെങ്കിൽ അത് ഇനിയിപ്പോ വേണം. ഓന്റെ മുട്ടായി ഓൻ തിന്ന് വള്ളർച്ചിക്കണ്. ആ വരട്ടെ, പൊറാട്ട വരട്ടെ. ഇത് സുഫിയാന്, ഇത് സിയാന്, സിയാൻ പൊട്ടുള്ളൂ. ഇത് എനിക്ക് ഒന്നും തിന്നൂല. ഒന്നാ സത്യം പറഞ്ഞാൽ വാങ്ങിയത് തിന്നൂല, കഴിക്കൂല. അതുകൊണ്ടാണ് ഞാൻ ഓരോന്നോരോന്ന് വാങ്ങിയത്.
കഴിഞ്ഞിട്ട്
അല്ലാ, ഒരു രക്ഷയില്ലട്ടോ ചിക്കൻ കറി. അത് ഇത്ര പെട്ടെന്നാവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
ഇത് കുറച്ച്
You are very fast കുഞ്ഞോളെ, വെരി ഫാസ്റ്റ്.
കുറച്ച് നീരിട്ടെടുക്കാം.
കറിയോ തരാലോ.
അല്ല, നീരാക്കിയിട്ട് ഇതൊരു കറി വെച്ചണ്ട, അതിന് കഷ്ണം ഇട്ടു.
ഗൈസ്, ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ രാവിലത്തെ ചായക്കടി കുഞ്ഞോൾ 5-10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയ ചിക്കൻ കറിയും അത് പിന്നെ ഞാൻ വാങ്ങിക്കൊടുന്ന പൊറാട്ടയും. പൊറാട്ടയ്ക്ക് ഒരു പൂതി എന്ന് പറഞ്ഞു, അപ്പം അങ്ങനെ വാങ്ങിയാണ് ഗൈസ്. അത് അത് ഒന്ന് തിന്ന എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട് കഴിച്ചിട്ട് പറഞ്ഞാൽ. അത് പൊറാട്ട ഒപ്പുന്നു, ചിക്കൻ കറി എടുക്കുന്നു. ഔ ഓളിന് നിന്ന് ഓനെ ഒരു രക്ഷയില്ല കേട്ടോ.
പൊറോട്ട
ഇതിൻ്റെ ഉള്ളില് യെല്ലോ യെല്ലോ ഒന്നുമില്ല, ഇറച്ചി കുടുങ്ങിക്കണോ? അങ്ങനെ ഗൈസ് പാണ്ടിക്കാട് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ സുഫിയാനും സിയാനും കുഞ്ഞോളും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ പാണ്ടിക്കാടിലേക്ക് ഒന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമ്മളെ മാണിക്കലിനെ മഴ പെയ്തിട്ട്, മഴ അങ്ങോട്ട് പെയ്തിട്ട് വണ്ടി എന്താ പറയാ ചാട്ടാവണില്ല, ആകെ അൽക്കുലക്ക് മൊത്തം മൂടിട്ടുക. ഗൈസ് നമ്മുടെ വണ്ടി ആ തുറക്ക്. ആ വണ്ടി ചാട്ടായ മതി. ഓ ബിസ്മില്ലാ. ആ അതാണ് നമ്മളെ മാണിക്കല്ല്. നമ്മുടെ വണ്ടി ഒരിക്കലും നമ്മളെ എന്താ പറയാ ചതിക്കില്ല ഗൈസ്. ഓയ്
നമ്മുടെ വലിയ വണ്ടിയായോ?
ആ വലിയ വണ്ടിയായി ഗൈസ്. അങ്ങനെ പാണ്ടിക്കാട് വഴി പോയി.
ഗൈസ്, അങ്ങനെ സമയം 11:30 മണിയായിട്ടോ സമയം. ശരിക്കും എത്ര മണിക്ക് അപ്പോയിൻമെന്റ് എത്ര?
10:30 ആവുമ്പോ എത്താൻ പറഞ്ഞ, പക്ഷെ 2 മണി വരെ ഉണ്ട്.
ഗൈസ്, ഞങ്ങൾ പാണ്ടിക്കാട് എന്തിനാ പോണെന്ന് വെച്ചാല് പാണ്ടിക്കാട് PKM ഹോസ്പിറ്റലിലേക്ക്. എന്തിനാ നമ്മൾ പോണു? നിങ്ങളെ
ഞാൻ കാണിച്ചു.
എന്നെ കാണിച്ചോ? എന്നെ കാണിച്ചേ?
വെറുതെ.
ഗൈസ്, എന്താ പറയാ, ഞങ്ങള് കുഞ്ഞോൾക്ക് 7 മാസമായി. അപ്പോൾ ഞങ്ങൾ ആ ഹോസ്പിറ്റലിൽ പോകണം. പിന്നെ എന്താ പറയാ, ഇന്ന് ഡോക്ടറെ കാണിക്കേണ്ട ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് ആ ലീവ് എടുത്തിട്ടാണ്. പിന്നെ നമ്മള് ഒലിപ്പുഴ എത്തി, ഒലിപ്പുഴ എത്തി ഗൈസ്, ഒലിപ്പുഴ. കുഞ്ഞോളെ ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ ആണല്ലേ? സുഫിമോൻ എവിടെ? സുഫിമോൻ, എന്താണ് പരിപാടി? ആ സിയമോൻ, നമ്മളെന്തൊക്കെ പോണ്? വണ്ടിക്ക് ചെറിയൊരു മിസ്സിങ് ഉണ്ട്. എന്ത് സംഭവം എന്നാ, ചെറിയൊരു ചാഞ്ചാട്ടം. അതായത് മഴയത്ത് വണ്ടി ഇങ്ങനെ ഇട്ടിട്ട് സംഭവം വണ്ടി തണുക്കുക തോന്നുന്നുണ്ട്. എന്താ സംഭവം എന്നറിയില്ല. വണ്ടി ഭയങ്കര മിസ്സിങ്. ഇത് കണ്ടോ, നല്ല ആക്സിലേറ്റർ മൊത്തമായിട്ട് കൊടുക്കുമ്പോൾ കണ്ടോ, കണ്ടോ മിസ്സിങ് കണ്ടോ? കണ്ടോ കണ്ടോ, ഒരു മിസ്സിങ് ഇങ്ങനെ ഒരു ചാട്ടം. കാരണം എൻ്റെ വണ്ടി എന്ന് പറഞ്ഞാൽ ടെക്നിക്കൽ പരമായിട്ട് ഞാൻ വണ്ടി നന്നായിട്ട് നോക്കും. അതായത് എന്തെങ്കിലും ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നാൽ എനിക്ക് ഞാൻ പെട്ടെന്ന്, ഞാൻ അത്രയും കമ്പ് പിടിച്ച് വാങ്ങിയ. ഞാൻ ഇത് ആദ്യം സ്വിഫ്റ്റ് കാറ്, അതുവരെ ഒഴിവാക്കി ഞാൻ ഈ മാരുതി എടുക്കാൻ കാരണം കായിലാഞ്ഞിട്ടാണ്, കമ്പം കൊണ്ടാണ്. എനിക്ക് മാരുതിനോട് ഭയങ്കര ഒരു ഫീല്, ഭയങ്കര ഇഷ്ടം ഉണ്ടായിട്ടെടുത്താണ്. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ ടെക്നിക്കൽ പരമായിട്ട് വണ്ടി, ടെക്നിക്കൽ അല്ലേ, is technical യാ അല്ലയോ അലാക്കിൻ്റെ അലാക്കിൻ്റെ കൊണ്ട് ടെക്നിക്കൽ പരമായിട്ട് വണ്ടി ഞാൻ അതാ വണ്ടി നിന്നു. ടെക്നിക്കൽ പരമായിട്ട് വണ്ടി ഞാൻ നോക്കലുണ്ട്. അതായത് ചെറിയൊരു കംപ്ലൈൻറ്റ് ചെയ്താൽ അപ്പം പോയി നേരാക്കും. എന്ത് സാധനമാണെങ്കിലും ഒറിജിനൽ സാധനം കിട്ടാണ്ട് വണ്ടി ടെക്നിക്കൽ നോക്കലുണ്ട് എന്നാ പറഞ്ഞു വരുന്നത്. ആ പക്ഷെ എന്താ അറിയില്ല, ഇങ്ങനെ ജസ്റ്റ് ഒരു മിസ്സിങ് ഇങ്ങനെ കാണുന്നു. What about you think of Malayalam English വേണ്ടല്ലേ ഗൈസ്? അങ്ങനെ ഞങ്ങൾ PKM hospital Pandikkad എത്തിയിരിക്കുകയാണ്. അതായത് നല്ല തിരക്ക് കാണാനുണ്ട് ഗൈസ്. തിരക്ക് തിരക്കിന് വൈകുന്നേരം ആവുന്നാവോ. വണ്ടി നിർത്താനും സ്ഥലല്ലേ? മോളെ പെണ്ടി വണ്ടി നിർത്താൻ ശരിയില്ലേ? ഏ ഗൈസ്, വണ്ടി പണി പാളിയേക്കണം. അതായത് കറക്റ്റ് പാർക്കിങ്ങിൽ കൊണ്ട് ഇങ്ങനെ നിർത്തിയപ്പോഴേ പകുതി എത്തിയാണ് വണ്ടി ഓഫായി. ഓഫായി പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇത് പിന്നെ എയറിന്റെ പ്രശ്നം തോന്നുന്നുണ്ട്. എന്താ അറിയില്ല, ചിന്ന ചിന്ന പ്രോബ്ലം. വണ്ടിക്ക് എന്താ പറ്റിയേ? നമ്മളെ വണ്ടി ആ യാ കണ്ടോ, കാര്യമായിട്ടാണെന്നാ തോന്നണ.
ചത്തത്. പൊട്ടി.
ഗൈസ്, ഞാൻ ഇതൊന്ന് ശരിയാക്കട്ടെ. ഇതൊന്നും നടക്കുന്ന കുറേ നേരമായി. അത് പാർക്കിങ്ങിൽ വന്ന് പെട്ടത് നന്നായിട്ടോ. പാർക്കിങ്ങിൽ വന്ന് പെട്ടത് നന്നായി, അല്ലെങ്കിൽ കിളി പാറിയനി. റോട്ടിലൊക്കെ നിൽക്കണമെങ്കിൽ സംതിങ്.
പൊട്ടിട്ടിന്.
ഏ എന്ത്
പൊട്ടിട്ടിന്. ചത്തത്.
ടയർ പൊട്ടിക്കണോ? ആ, ടയർ പൊട്ടിക്കണത്രേ. അതിന്റെ ഒരു കമ്പി കൂടെ ഉണ്ടായിരുന്നുള്ളൂ. അത് വണ്ടി എടുക്കരി മഴ ഇങ്ങനെ കൊണ്ടിട്ടേ, അല്ലാതെ എന്റെ മാണിക്കല്ലിന് ഒരു പ്രശ്നമില്ല. അത് പക്ഷെ ഞാൻ ചാട്ടാക്കിയിട്ട് പോരുള്ളൂ, അത് വേറെ കാര്യം. ഗൈസ്, പെട്ടു, ശരിക്കും പെട്ടു. വണ്ടി ആട്ടാവുള്ള. ഇനി ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഇല്ല. ഇവിടെ എന്താന്നറിയില്ല ഗൈസ്, ടേ ടേ എന്ന് പറഞ്ഞ പൊട്ടുണ്ട് വണ്ടി ബാക്കിന്ന് പൊട്ടുക. ഏതായാലും വണ്ടി ചാട്ടായി ഗൈസ്. ഞാൻ അങ്ങോട്ട് പറയാം, കുറേ നേരം ഇടങ്ങാറായി. അവസാനം വണ്ടി ചാട്ടായി പോകുന്നു. ഇപ്പൊ ഏകദേശം ഇവിടെ കെ കെ പാണ്ടിക്കാട് എത്താനായി. സംഭവ ബഹുല യാത്ര. അപ്പൊ എനിവേ ഗൈസ്, ഡോക്ടർ പറഞ്ഞു, ഡോക്ടർ എന്താ പറഞ്ഞു?
ഓന്റെ കയ്യിൽ കൊടുത്തൊരു മുട്ടായി തിന്നാൻ പറ്റൂല കേട്ടോ അവിടുന്ന്. കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല, വളരെ അൽഹംദുലില്ലാ റാഹത്താണ് പറഞ്ഞു.
അടുത്ത മാസം
വളരെ റാഹത്താണ് പറഞ്ഞു അല്ലേ?
തിന്നാൻ പറ്റില്ല കേട്ടോ, തിന്നാൻ പറ്റില്ല. കയ്യിൽ തിന്നാൻ പറ്റില്ല.
അപ്പൊ പോരണ വൈക്ക് ഇതിനെന്താ ഇപ്പൊ പേര് മറന്നു.
രാവിലെ.
ഞാൻ വലിപ്പം കണ്ടപ്പോ നിങ്ങള് ഇതും കഴിച്ചു. ഇനി കുഞ്ഞൊക്കെ ഒരു ആഗ്രഹം എന്ത്? സദ്യ, സദ്യ കഴിക്കാൻ. കുറേ ദിവസമായി പറയണ. അപ്പൊ നിനക്ക് നേരം വേണ്ടേ? പപ്പടം കച്ചവടം കഴിഞ്ഞിട്ട് വേണ്ടേ സദ്യ തിന്നണമെങ്കിൽ? അപ്പൊ എന്താ വെച്ചാല് ഗായ്സ്, ഞങ്ങൾ സദ്യ
നമ്മുടെ കുടില് നമ്മുടെ കുടില് തോന്നുണ്ടോ?
ചോനുണ്ട്.
മറ്റൊന്നും മതി. നമ്മുടെ തോന്നിട്ട് മുട്ടായി കട്ടില്ലേ?
അപ്പൊ ഗായ്സ്, കുഞ്ഞൊക്കെ ഒരു മോഹം സദ്യ കഴിക്കാൻ.
നമ്മുടെ തോന്നിട്ട് മുട്ടായി കട്ടില്ലേ?
അപ്പൊ ഞങ്ങൾ സദ്യ തെരഞ്ഞു പോകണം. പാണ്ടിക്കണങ്ങാടി സദ്യ, നല്ല സദ്യ കിട്ടുന്ന കട ഏതെങ്കിലും ഉണ്ടോന്ന് നോക്കി കളയാം. ഏയ് പാണ്ടിക്കാട് അങ്ങാടി ബ്ലോക്കാണ് ഗൈസ്. ഞാൻ അങ്ങനെ വിചാരിക്കാണ് ഇവിടുന്ന് വണ്ടി നിന്ന് എങ്ങനെ ഉണ്ടാവും, ഓഫായാലും കുടുങ്ങി, മിസ്സിങ്. പക്ഷെ ഇപ്പോൾ വണ്ടി ഓക്കെ കേട്ടോ, പവർഫുൾ ആണ് അവൻ. ഇപ്പൊ വണ്ടി ക്ലിയർ ആയിട്ടോ. ശരിക്കും പറഞ്ഞാല് അപ്പം വണ്ടി ഓഫായി, പിന്നെ എന്താ പറയാ, മിസ്സിങ് ആയി. ഇപ്പൊ ക്ലിയർ ആയി, ഇപ്പൊ നല്ല വണ്ടി സെറ്റപ്പായി. പോട്ടെ പോ വണ്ടി പോട്ടെ, യല്ലാ സുറ. അങ്ങനെ ഗൈസ് ഞങ്ങൾ പോയി പോയി പെരിന്തൽമണ്ണ ഉടുപ്പി ഹോട്ടലിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. പാണ്ടിക്കാട് ശരിക്കും പറഞ്ഞാൽ നല്ല സദ്യ അല്ലേ ഒരു ഹോട്ടലുണ്ടോ? ഇതിനൊക്കെ അറിയത്തില്ല. ഞാൻ പിന്നെ വല്ലാ കറങ്ങാൻ നിന്നില്ല. കാരണം ഉടുപ്പി ഹോട്ടലിൽ നമ്മൾ നമ്മളെ പ്രൊഡക്റ്റ് പപ്പടവും കാര്യങ്ങളും വെളിച്ചെണ്ണയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അവിടുത്തെ ഒരു ഫുഡിന്റെ ഒരു എന്താ പറയാ, ഹൈജീനിക് ആൻഡ് എന്താ പറയാ, നല്ല ഫുഡാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഗൈസ് ഞങ്ങൾ സദ്യ കഴിക്കാൻ, കുഞ്ഞൊക്കെ ഒരു മോഹം വന്ന് സദ്യ കഴിക്കാൻ അന്നത്തെ നാവൽപ്പാൻ ഒക്കെപ്പാടെ തൊള്ളയിൽ നിറച്ചുക കഴിക്കാൻ പോവുകയാണ് ഗൈസ്.
ഇപ്പൊ അതെന്താ കൊത്തിക്ക്?
ഇപ്പൊ ഏകദേശം 19-ലെത്തി. ആടി പട്ടിക്കാട് ഭയങ്കര ബ്ലോക്കൊക്കെ കേട്ടോ. കാരണം അങ്ങാടിപ്പുറം തുറന്നിക്കണുണ്ടെന്ന് ബ്ലോക്ക് ബ്ലോക്കിൽ പെടുവോ. ഞാവൽപ്പായ രക്ഷയില്ല അല്ലേ സുഫിയ? ഷെമോൻ ഞാവൽപ്പായ അല്ലേ രക്ഷയില്ലേ? ആൾക്ക് പറ്റിയില്ല, വലിയ ഒരു ഇതില്ല. തിന്നോക്കേ ഓക്കെ, നല്ല രസമുണ്ട്. ഔ എന്താ അറിയോ നിങ്ങളുടെ സുഫിയ? ഗൈസ് അരമുക്കാ മണിക്കൂറിന്റെ ബ്ലോക്ക്, പട്ടിക്കാടിന്റെ ബ്ലോക്ക്. അതായത് ബ്ലോക്ക് നമ്മുടെ അങ്ങാടിപ്പുറം പാലം ക്ലോസ് ചെയ്തിരിക്കാണല്ലോ, അവിടെ റോഡ് പണി എടുക്കണ ആ ബ്ലോക്കാണ്. ഏതായാലും അരമുക്കാ മണിക്കൂറായി. ഏതായാലും ഇപ്പൊ അതിന് കുറച്ച് കഴിച്ചിലായ മാതിരിയാണ്. ഇപ്പോൾ തീർന്നു ആ ഗേറ്റിന് കഴിഞ്ഞോട് കൂടി. പിന്നെന്താ പറയാ, ബ്ലോക്കിന്നൊരു മോചനം ലഭിക്കുകയായിരുന്നു ഗൈസ്. ആ എന്താണ് ആ ഓന്റെ നാവൊക്കെ ഗൈസ്. ഞാൻ വൽപ്പായം തിന്നിട്ടേ അല്ലേ, എന്നാ തിന്നാ. ആ നല്ല രസമുണ്ട് എന്ന് പറഞ്ഞ. ആ ഗൈസ് സൂപ്പറാണ് ഗൈസ് എന്ന് പറഞ്ഞ
സൂപ്പറാണ്.
ഉറക്കനെ പറയാ.
സൂപ്പറാണ്.
അങ്ങനെ ഫുഡ് അങ്ങാടി എത്തിരിക്കുകയാണ് ഗൈസ്. ആ മസാലിത് അവിടെ, ചില്ലീസ് ഇവിടെ, ചിക്കിങ് അവിടെ, ഉടുപ്പി ഇവിടെ. അങ്ങനെ ഗൈസ് നമ്മൾ ഉടുപ്പി ഹോട്ടലിൽ എത്തിയിരിക്കുന്നു. സദ്യ കഴിക്കാൻ കുഞ്ഞുങ്ങൾ റെഡിയാണോ? സുഫിയാൻ റെഡിയാണോ? സിയമോൻ സദ്യ കഴിക്കാൻ നീ റെഡിയാണോ? റെഡിയാണോ?
ആണ്.
ആ എന്നാ ഭയങ്കര ഭയങ്കര തിരക്ക് നമ്മൾ ഉടുപ്പി ഹോട്ടലിൽ കാണുന്നുണ്ട്.
എന്റെ ഫോൺ എടുത്ത
നമുക്ക് പെരേന്ന് കഴിക്കാം, ഒരു അരക്കിലോ മീൻ വാങ്ങി പോവാ.
പിന്നെ ഇതുവരെ
നല്ല തിരക്കാണ് ഗൈസ്, പോയി നോക്കാം. Okay let's go guys. ഞങ്ങൾ വെയിറ്റിങ്ങിലാണ്, ഫുള്ള് ആള്, ഒരു സീറ്റ് പോലും ബാക്കിയില്ല. തൽക്കാലം ഇവിടെ ഇരുന്ന് പറഞ്ഞു അല്ലേ. പുറത്താണ് ഗൈസ് കൊടുത്ത മുട്ടമായ എൻ്റെ മോനെ ഫുഡങ്ങാടി കിടിലമായിട്ടോ. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഗൈസ് സീറ്റ് കിട്ടിയിരിക്കുന്നു.
ഗൈസ്, അങ്ങനെ കാളൻ വന്നു, കൂളൻ വന്നു, പപ്പടം വന്നു, ഉപ്പേരി വന്നു, അച്ചാർ വന്നു, എന്തെല്ലാം വന്നു. അങ്ങനെ ചോറും വന്നു ഒടുവിൽ.
കൈ എടുക്കുക.
Thank you. ആണ് പുറത്തേക്ക് പോകണം നോക്കേ.
ഗ്ലാസ് അവിടെ നോക്കൂ, ഇതൊന്നും.
ഇല കുറച്ചുകൂടി നീക്ക. യെസ്, കുറച്ച് മതിട്ടോ, വേണമെങ്കിൽ ഇങ്ങനെ ഇടാം. കുറച്ചിട്ട് കൊടുത്താൽ മതി, വേണമെങ്കിൽ ഇടാം കേട്ടോ. അത് മതി, വേണമെങ്കിൽ ഇടാം. അതെന്താ? സാമ്പാർ. സാമ്പാർ. സാമ്പാർ വെച്ചോ. അങ്ങനെ ചോറ് വന്നു ഗൈസ്, ഉപ്പേരി വന്നു, അച്ചാർ വന്നു, കാളൻ വന്നു, തോരൻ വന്നു, എല്ലാം വന്നു. കുറച്ച് മതി,
കുട്ടിക്ക് ഇമ്മ കുട്ടിക്ക്
കുറച്ച് മതി കേട്ടോ, അത് മതി. എളുപ്പം തിന്നോ, ഒക്കെ തിന്നിട്ടോ, ഉപ്പേരി ഇട്ട് തിന്നേ.
ഞാൻ പപ്പടം
ഇങ്ങനെ പപ്പടം എടുക്കുന്നു, സദ്യയിലൊടിക്കുന്നു.
പപ്പടം കൂട്ടി ഞാൻ ഇങ്ങനെ കഴിച്ച്.
ഉപ്പേരി, കാളൻ, തോരൻ, ഇതെന്തൊക്കെയാന്ന് എനിക്കറിയില്ല, ഒരു പിടുത്തമല്ല. ഉപ്പേരുണ്ട്, അച്ചാറുണ്ട്, എല്ലാം മിക്സ് ചെയ്യുന്നു. ഇനി പിന്നെ പനിനീര് തന്തൂരി, എന്താ മറ്റേ സാധനം,
അവിയല്.
വേറെ സംഭവം പറയണേ, പേരപ്പം ഓർമ്മ ഉണ്ടായി, ഇപ്പൊ ഓർമ്മ അത് വരും. ഉപ്പേരി ഇങ്ങനെ എടുക്കുന്നു, സാമ്പാർ ഇങ്ങനെ എടുക്കുന്നു.
വേറെന്താണ് പറഞ്ഞത്?
കുഴപ്പമില്ല. എന്താ അവസ്ഥ? കൈക്കട്ടല്ലേ പറയലേ. സുഫി എളുപ്പം തിന്ന്. എങ്ങനെയുണ്ട് സദ്യ? സൂപ്പറാ. തൈരൊക്കെ ഇട്ട് കഴിക്കാം. തൈരുണ്ട്, പാലട പായസം ഉണ്ട്.
തൈരില് ഉപ്പില്ലല്ലോ.
ഇല്ലേ? തൈരില് കുഴപ്പമില്ലല്ലോ. തൈര് വലിയ കുഴപ്പമില്ലല്ലോ. ഉപ്പ് കമ്മിയാണല്ലേ? ഇച്ചിരി ഉപ്പ് കമ്മിയ രസം.
ഇതാക്കണ പന്നെ.
അതെന്താ പടച്ചോനെ, തൈരാണ് കുടിക്കണേ? കുറച്ച് കുടിക്കാതോ?
ഞാൻ മാങ്ങ തിന്നു, മാങ്ങ തിന്നു.
കുറച്ച് കുഞ്ഞിന്നോ പപ്പടം ഇങ്ങനെ പൊട്ടിച്ച് തിന്നേ. അങ്ങനെ അങ്ങനെ പൊട്ടിച്ചിട്ട്. ഉപ്പേരിയൊന്നും വേണ്ട, ഉപ്പേരി ഇതൊന്നും വേണ്ടേ?
അവൻ തിന്നണില്ല.
ഉപ്പേരിയൊന്നും വേണ്ടേ?
പുളിയിഞ്ചിയാണ് പുളിയിഞ്ചിയാണ് തിന്നോട്ടെ.
എന്നാ തൈരിട്ടോ, തൈര്. ഗൈസ്, ഇന്നേക്കൊരു പുട്ടി എല്ലാവരും വാങ്ങോ, ഇന്നേക്കൊരു പുട്ടി എല്ലാവരും വാങ്ങോ. എങ്ങനെയുണ്ട് സദ്യ? ഷറ എങ്ങനെയുണ്ട്? എന്തൊക്കെ ഇഷ്ടപ്പെട്ടു എനിക്കിതില്?
എല്ലാം ഇഷ്ടപ്പെട്ടു.
ആ
ടേസ്റ്റ് ചെയ്ത് വരുന്നുള്ളൂ.
ആ സാധനം പോളൂ.
പിന്നെ ഞാൻ സത്യം പറയട്ടെ, പനനീര് സംഭവമാണ്. ഞാൻ പനനീര് വെച്ചിട്ട് എന്തോ ഒരു പേരിലാണ് ഞാനിത് ഓർഡർ ചെയ്തത്. പക്ഷെ ഇപ്പിൻ്റെ പേര് ഞാൻ മറന്നു സത്യം. എന്നാ തിന്നോക്കെ, എന്താന്ന് എനിക്കും വലിയ ഐഡിയ ഒന്നുമില്ല, എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. കുഞ്ഞോൾ തിന്നോക്കാം. അള്ളാഹു അല്ല എന്താ പനനീര് എനിക്ക് സംഭവം അറിയും, പക്ഷെ പനനീര് കൊണ്ട് വേറെ എന്തോ ഒരു സംഭവം പറഞ്ഞോട്. I don't understand because ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നു.
ഇതിന്റെ ഒക്കെ.
Let's try guys, let's try. പനനീരാണ് സംഭവം. സംഭവം രസമാണ്. ചോറിലോട്ട് കൂട്ടി കഴിക്കുമ്പോൾ എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം.
രസമുണ്ടോ? അപ്പൊ എനിവേ ഗൈസ്, ഞങ്ങൾ അവസാന ഘട്ടത്തിലാണ്. അപ്പൊ നിന്നേ കുഞ്ഞോൾ തിന്നിട്ടും തിന്നിട്ടും കഴിച്ചിട്ടില്ല. ഇത് സംഭവം
രണ്ടാമത്തെ
യാ റബ്ബ്. അങ്ങോട്ടൊക്കെ രണ്ടാമത്തെ വട്ടം. ഞാൻ ഒരു വട്ടം തന്നെ കുഴങ്ങി. ഇവിടെ ഒരാൾ ആകെ ബോധം കെട്ടിരിക്കണം തിന്ന്. മാമ കണ്ടിഞ്ഞി വായിന് മാത്രമേ ഇരുന്നില്ല കേട്ടോ. അപ്പൊ എനിവേ ഗൈസ്, ഇത് കഴിച്ചു തീർക്കട്ടെ. അങ്ങനെ ഗൈസ് എല്ലാം തിന്ന് അവസാനിച്ചപ്പോഴാണ് അവന്റെ വരവ്. ടടാ ടടാ. ആരവിടെ? അതിങ്ങോട്ട് നോക്കൂ, ഇതാരാ നോക്കൂ. അയ്യോ, അഞ്ഞൂറ്റി പോയി. വായിലടക്ക് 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 വായിലടക്ക്. നിങ്ങളെ ചെറിയ ബില്ല് ഓൺലി 513. അടച്ചോനെ, അടുക്കളയിലേക്കുള്ള വാതിൽ എവിടെയാവോ? പാത്രം വല്ലതും മോറാണ്ടാവോ? ഗൈസ്, അങ്ങനെ സദ്യ കഴിച്ച് 500 രൂപ ബില്ല് വന്നു ഗൈസ്. That's not problem. അങ്ങനെ ഫുഡ് കഴിച്ചിറങ്ങി ഗൈസ്. കുഞ്ഞൊക്കെ ഇറങ്ങാൻ തന്നെ വിശപ്പ് പിടിക്കണോ? സദ്യ കഴിക്കാത്ത മാതിരി അല്ലേ? ആൾക്കാർ ചിലപ്പോൾ വീഡിയോയിൽ പറയാ ഞങ്ങളൊന്നും സദ്യ കണ്ടിട്ടില്ലല്ലോ ആരും ചിലപ്പോ. അങ്ങനെയല്ല ഗൈസ്, അവൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു സദ്യ സദ്യ. അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സദ്യക്കൊക്കെ പെരും പൂതിയാക്കരുതല്ലേ. 7-ാം മാസം തികഞ്ഞു നിൽക്കുന്ന കുഞ്ഞോൾക്ക്, കുഞ്ഞോൾക്ക് നല്ല എല്ലാവർക്കും അല്ലേ ഗൈസ്. അങ്ങനെ ഒടുവിൽ ഫുഡ് കഴിക്കൽ പരിപാടികളും ഹോസ്പിറ്റലിൽ പോകൽ പരിപാടികളൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ചു വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. കുഞ്ഞോളെ സദ്യക്ക് ഉഷാറായില്ലേ? ഹാപ്പി അല്ലേ ഈ സിയമോൻ? ആ ഷിയാനി
സോനുവിന്റെ കൂടി, സോനുവിന്റെ കൂടി.
പെന്റെ ആകെ ഒരു ടാറ്റ കൊടുത്താ ബായ് പറഞ്ഞ. ആ ഇനി മറ്റു വീഡിയോ വേറെ വീഡിയോ കൊണ്ട് വരാ പറ. ബായ് തന്നെ ബായ് അച്ഛനെ ഒങ്ങിങ്ങനെ ഗൈസ്. അപ്പൊ എന്താ പറയാ, വളരെ വളരെ ഹാപ്പിയാണ്. അപ്പോൾ എന്താ പറയാ, എന്നെ ഇതുവരെ എന്നെ വീക്ഷിച്ചവർക്കും എനിക്ക് വേണ്ടി സമയം കണ്ടെത്തിയവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.